തൃശൂരിൽ kmuraleedharanന്റെ വൻ തോൽവിയിൽ അനിൽ അക്കരയുടെ പങ്കെന്താണ്? തൃശൂരിൽ UDF സ്ഥാനാർത്ഥി kmuraleedharanഏറ്റ കനത്ത പരാജയം കോൺഗ്രസിനുള്ളിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ പറഞ്ഞതെല്ലാം സത്യമായപ്പോൾ kmuraleedharanന് ശരിക്കും പൊള്ളി. റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം ഒരുക്കിയപ്പോൾ മുരളീധരനൊപ്പം ജീപ്പിൽ ഇരുവശത്തും നിന്നവർ തന്നെ മുമ്പ് തോൽപ്പിച്ചവരാണെന്നും ആ കാലുവാരൽ മുരളീധരനും അനുഭവിച്ചറിയുമെന്നുമായിരുന്നു പത്മജയുടെ ദീർഘവീക്ഷണം. അത് ശരിവെക്കും വിധമാണ് ഇപ്പോൾ തൃശൂർ കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന പോസ്റ്റർ യുദ്ധവും kmuraleedharan പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്ന ഭീഷണിയും. tnpratapanും DCC president Jose വള്ളൂരും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് DCC ഓഫീസിന്റെ മുന്നിലും നഗരത്തിലും പോസ്റ്ററുകൾ നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ മുൻ MLA Anil അക്കരയ്ക്കെതിരെയും രൂക്ഷമായ വിമർശനവുമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് ബ്രിഗേഡിന്റെ പേരിലാണ് പോസ്റ്ററുകൾ. അക്കരയിരുന്ന BJPയെ ഇക്കരെ എത്തിച്ച അനിൽ അക്കര BJP ഏജന്റാണോ? kmuraleedharanന്റെ പോസ്റ്ററുകൾ കിണറ്റിൽ തള്ളിയ അനിൽ അക്കരയെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുക, MP Vincent ഒറ്റുകാരനാണ് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. തൃശൂരിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി 4,12,338 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ kmuraleedharan ലഭിച്ചത് 3,28,124 വോട്ടുകളാണ്. 2019-ലേതിനെ അപേക്ഷിച്ച് കോൺഗ്രസിന്റെ വോട്ടിൽ വൻ ഇടിവാണുണ്ടായത്. സംഘപരിവാറിന് നട തുറന്നു കൊടുത്തത് TN പ്രതാപനും DCC president Jose വള്ളൂരുമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ വിമർശിച്ചിരുന്നു. എന്നാൽ അനിൽ അക്കരയ്ക്കെതിരെ പോസ്റ്ററുകൾ വരുന്നത് വളരെ വൈകിയാണ്. TN Prathapan വേണ്ടി കാര്യമായി സോഷ്യൽ media പ്രചാരണം നടത്തിയ അനിൽ അക്കര kmuraleedharan വന്നതോടെ നിശബ്ദനായെന്നും മുരളീധരന് വേണ്ടി തയ്യാറാക്കിയ പോസ്റ്ററുകൾ രാത്രിയുടെ മറവിൽ കിണറ്റിലിട്ടെന്നുമൊക്കെയാണ് വിമർശനം. ലൂർദ് മാതാവിന് സുരേഷ് ഗോപി കിരീടം നൽകിയപ്പോൾ അതിനെ കൈക്കൂലിയെന്ന് വിശേഷിപ്പിച്ച് പോസ്റ്റിട്ട അനിൽ അക്കര BJP സ്ഥാനാർത്ഥിയെ തുടരെ ആക്ഷേപിച്ചു. kmuraleedharan ഇടപെട്ടതോടെയാണ് അനിൽ അക്കര ലൂർദ് മാതാവ് വിഷയത്തിൽ സുരേഷ് ഗോപിക്കെതിരെ പറയുന്നതിൽ നിന്ന് പിൻവാങ്ങിയത്. ലൂർദ് മാതാവിന് കിരീടം നൽകിയത് സുരേഷ് ഗോപിയുടെയും കുടുംബത്തിന്റെയും വിശ്വാസപരമായ കാര്യമാണെന്നും അനാവശ്യമായി അദ്ദേഹത്തെ ട്രോളാൻ നിൽക്കരുതെന്നായിരുന്നു kmuraleedharanന്റെ നിലപാട്. ഇത്തരം ട്രോളുകൾ സുരേഷ് ഗോപിയോട് ക്രിസ്ത്യൻ സമൂഹത്തിന് സഹതാപം സൃഷ്ടിക്കാൻ ഇടയാക്കിയെന്ന് തിരിച്ചറിഞ്ഞാണ് മുരളീധരൻ ഇടപെട്ടത്. അപ്പോഴേക്കും സുരേഷ് ഗോപി ക്രിസ്ത്യൻ വോട്ടർമാരിൽ പിടിമുറുക്കി കഴിഞ്ഞിരുന്നു. ലൂർദ് മാതാവിന് നൽകിയ കിരീടം ചെമ്പാണെന്നും സുരേഷ് ഗോപിയുടെ നേർച്ച കോർപ്പറേഷൻ കൗൺസിലിൽ കോൺഗ്രസ് വാർഡ് മെമ്പർ ഉന്നയിച്ചതും അനിൽ അക്കര ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അറിവോടെയായിരുന്നു. ലൂർദ് മാതാവ് വിഷയം കത്തിച്ചു നിർത്തിയത് kmuraleedharanനെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നോ എന്നാണ് ഇപ്പോൾ തൃശൂർ യൂത്ത് കോൺഗ്രസുകാർ പോലും ഉന്നയിക്കുന്ന സംശയം. പ്രതാപന്റെ സ്ഥാനാർത്ഥി മാറ്റം തൃശൂരിൽ TN പ്രതാപനും അനിൽ അക്കരയും ജോസ് വള്ളൂരും ഉൾപ്പെടുന്ന കോക്കസിന് വലിയ തിരിച്ചടിയായിരുന്നു. kmuraleedharan UDF തരംഗത്തിൽ ജയിച്ചു പോകാതിരിക്കാൻ ഇവർ അതീവ ജാഗ്രത കാണിച്ചു.
kmuraleedharan MP ആയാൽ തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിൽ ശക്തമായ സ്വാധീന ശക്തിയായി മാറുമെന്നും പ്രതാപനും സംഘവും ഭയന്നു. ഇതാണ് കാലുവാരലിന് കാരണമെന്ന് അനിൽ അക്കരയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വിമർശനമുയർന്നു. സ്വന്തം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാതെ സുരേഷ് ഗോപിയെ തുടരെ ഉപദ്രവിച്ച അനിൽ അക്കരയുടെ കുരുട്ടുബുദ്ധിയോട് BJP കടപ്പെട്ടിരിക്കുന്നു. ഫേസ്ബുക്ക് ജീവിയായ അനിൽ അക്കരയ്ക്ക് തൃശൂരിന്റെ പൾസ് അറിയില്ല. രാഷ്ട്രീയം നിർത്തി മുഴുവൻ സമയം അരി വിൽപ്പനയിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതാണ് അനിൽ അക്കരയ്ക്ക് കോൺഗ്രസിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയെന്നും വിമർശകർ ട്രോളുന്നു.